എണ്ണക്കോഴ ഒരു ലക്ഷം മേലെ എണ്ണ കിട.
ജാവാട് തുറയല്ലേ?
അപ്പുറത്തെ ബീച്ച്.
ചെറുമണ്ണില്ല.
ഇല്ല ഇല്ല, മറ്റേ ഇവിടെ ആവാത്ത അപ്പുറത്തുണ്ടല്ലോ. Zero zero.
സീറോക്കില്.
നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കോവളം സീറോക്കിൽ കമ്പാവല വലിച്ച് അതിൽ കയറിയ വളയോട് മീനിൻ്റെ വിശേഷമാണ്. അപ്പോൾ ഒരു കമ്പാവല സീറോക്കിൽ വലിക്കുകയും അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് വളയോട് മീനുമാണ്. ഒന്ന് രണ്ട് മീനല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ മീനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇത് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങാനുള്ള ആളുകളില്ലാത്തത് കാരണം നമ്മുടെ vizhinjam കടപ്പുറത്താണ് ഇത് കച്ചവടം ചെയ്യാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു വണ്ടി നിറയെ അശോക് ലൈലൻഡാണ് വണ്ടി, അശോക് ലൈലൻഡ് വണ്ടി നിറയെ മീനാണ്. അപ്പോൾ ഈ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾ കാരണം എന്താന്ന് പറഞ്ഞാൽ 500 രൂപ വീതം കൊടുത്ത് ഓരോ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. സാധാരണ ഇതുപോലെ വണ്ടിയിൽ മീൻ കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കൊടുക്കത്തില്ല. ബാക്കി ഈ മീനൊക്കെ കടപ്പുറത്ത് കൊണ്ടിട്ട് ലേലം ചെയ്ത് കഴിഞ്ഞാൽ മീനിന് വില കൂടാനായിട്ട് സാധ്യത ഉണ്ട്. പക്ഷേ ഇവർ 500 രൂപ വീതം കൊടുത്തിട്ടാണ് ഓരോ മീനൊക്കെ വാങ്ങുന്നത്. സാധാരണ ഒരു വള്ളക്കാരിങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ ഇവരെന്തോ അങ്ങനെ ഓരോ മീനൊക്കെ കറിക്ക് മീൻ വാങ്ങാൻ വന്നവരും അതുപോലെ നാട്ടുകാരും നിന്നവരും പോയവരെല്ലാവരും കൂടെ അങ്ങനെ ഓരോ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. നല്ല തിരക്കായിരുന്നു. കാരണം വേറെ മീനുകളൊന്നും നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇല്ലായിരുന്ന സമയമാണ് ഈ വണ്ടിയിൽ വളയോട് മീനുമായിട്ട് ഇവർ വന്നത്. കടപ്പുറത്ത് ഇനി 5 മീനിൻ്റെ ലേലവിളി എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
എടാ നീ രണ്ടെണ്ണം എടുത്തിട്ടോടാ, മൂന്നെണ്ണം എടുത്തിട്ടോടാ.
2 500 600 650 800
അവൻ നിങ്ങൾ മൂന്നെണ്ണം
50 900 950 50 50 2 950 50 50 50 കൂട്ടിയണ്ട 2 950.
അതൊക്കെ കൊടുക്ക, അതൊക്കെ കൊടുക്ക.
2950 ആണ്. 2950 രൂപയാണ് 5 മീനിന് കടപ്പുറത്ത് ലേലം ചെയ്തപ്പോൾ ഈ മീനിന് കിട്ടിയ വില.
ലൂസി സഹായം പല പൈസ ലൂസി സഹായം.
അതാണ് അവനെ പിടിച്ചിട്ടി.
സഹായം 3 പുള്ളി അതിന്റെ കൂടത്തെ ലൂസി സഹായം. ആ സേവ നമ്മളിപ്പോ സേവന്റെ 3 പുള്ളി എഴുതിയ അതിന്റെ കൂടത്തെ ലൂസി സഹായം കൂടി എഴുതണം.
ചേട്ടാ എടുക്കണ എടുക്കണ.
എഴുത്. 2 500 500 500 500 600 600 50 700 750 800 850 50 50 900 950 50 2 950 50 3000 3000 3000 3000 3000 രൂപ കേൾക്കാം.
ആവാടുതുറ കോവളം. അപ്പോൾ അടുത്ത് 3000 രൂപയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് വാങ്ങിച്ചവർക്കാണ് ലാഭം. ഒരു മീൻ 500 രൂപയായിട്ടുള്ളൂ. പക്ഷേ ലേലത്തിലെടുത്തപ്പോഴത്തേക്ക് ഒരു മീൻ 600 രൂപ വരെ പോകുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന കാഴ്ചയെല്ലാം കറിക്ക് മീനൊക്കെ വാങ്ങിച്ച് അങ്ങനെ കട്ട് ചെയ്യാൻ കൊടുത്ത് നമ്മുടെ ആൻറ്റിമാരുടെ കയ്യിൽ ഇരിക്കുന്നതെല്ലാം വളയോട് മീനാണ്. ഓരോ ആളുകൾ കറിക്ക് മീൻ വാങ്ങിച്ച് ഇവിടെ കട്ട് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ വളയോട് മീൻ കൊണ്ട് vizhinjam നിറഞ്ഞു.